കോതമംഗലത്ത് പകർച്ചപ്പനികൾ പിടിമുറുക്കുന്നു. ആറു പേർക്ക് കൂടി എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചതായി പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. ഒന്നര മാസത്തിനിടെ പതിനഞ്ചു പേർക്കാണ് ഹെപ്പറ്റൈറ്റിസ് ബി സ്ഥിരീകരിച്ചത്.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒന്ന്, മൂന്ന്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലാണ് രോഗബാധ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്നര മാസത്തിനിടെ പതിനഞ്ച് പേർക്കാണ് ഹെപ്പറ്റൈറ്റിസ് ബി സ്ഥിരീകരിച്ചത്. പതിമൂന്നാം വാർഡിലാണ് കൂടുതൽ പേർക്ക് രോഗബാധ കണ്ടെത്തിയത്. കോതമംഗലത്ത് ഷെഡ്യൂൾഡ് ബാങ്കിലെ രണ്ട് ജീവനക്കാർക്കും ഒരു ജീവനക്കാരന്റെ ഭാര്യയ്ക്കുമായിരുന്നു H one N one card ടെസ്റ്റിലൂടെ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ആറു പേർക്ക് കൂടി രോഗം കണ്ടെത്തിയത്. നിലവിൽ ഒൻപത് പേർക്കാണ് രോഗബാധ സംശയിക്കുന്നത്. എച്ച് വൺ എൻ വൺ പനിയുടെ വകഭേദമായിട്ടുള്ള ഇൻഫ്ലുവൻസ എ ആണെന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമായത്. ഇവരിൽ രണ്ടുപേരുടെ സിറം ആലപ്പുഴയിൽ വൈറോളജി ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമനുസരിച്ചായിരിക്കും ബാക്കിയുള്ളവരുടെ രോഗം സ്ഥിരീകരിക്കുകയെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. നെല്ലിക്കുഴിയിൽ ഒരാൾക്ക് മലേറിയ ബാധിച്ചതായും കണ്ടെത്തിയിരുന്നു. കുട്ടമ്പുഴയിൽ പന്തപ്ര ആദിവാസി ഊരിൽ കഴിഞ്ഞ ആഴ്ച ആദിവാസി യുവാവ് എലിപ്പനി ബാധിച്ച് മരിച്ചിരുന്നു. നെല്ലിക്കുഴിയിൽ താമസിക്കുന്ന ഒഡീഷ സ്വദേശിയായ അതിഥി തൊഴിലാളിക്കാണ് മലേറിയ ബാധിച്ചതായി പരിശോധനയിൽ തെളിഞ്ഞത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News desk, K C V News.